യമനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയുടെ ഭരണകൂടം ഉണ്ടാക്കിയ സിഗ്നൽ ആപ്പിന്റെ ചാറ്റ് ഗ്രൂപ്പിൽ നിന്ന് രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. വളരെ അപൂർവമായിട്ടാണ് ഒരു രാജ്യത്തിന്റെ രഹസ്യങ്ങൾ അവരുടെ സംഘ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു ചാടുന്നത്. The Atlantic എന്ന് പറയുന്ന മാധ്യമ എഡിറ്ററാണ് ഇത് ചോർത്തിയത് എന്ന് പറയുന്നു. അദ്ദേഹം ഈ ഗ്രൂപ്പിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതും അത് എത്തിയത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പൊ തന്നെ അഭിപ്രായങ്ങൾ പറയുകയും അതോടൊപ്പം തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉക്രൈനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ നേരിട്ട് കൊണ്ട് ഉക്രൈനെ സഹായിക്കും എന്നുള്ള ഒരു രഹസ്യമായിരിക്കുന്ന ചർച്ച, അത് വോയിസ് അടക്കം ബൈഡന്റെ കാലത്ത് ചോർന്ന വലിയ രീതിയിൽ വിവാദമായിരുന്നു. അപ്പോൾ രാജ്യത്തിന്റെ അകത്തുള്ള രഹസ്യങ്ങൾ ഇങ്ങനെ ചോർന്നു പോവുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ലാതെ ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം. യമനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രഹസ്യം ചോർന്നതോടുകൂടി വലിയ രീതിയിലെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി യമന് സാധിച്ചു.